നമസ്കാരം. സഹപ്രവർത്തകർക്ക് ഞെട്ടലായി ജുനൈസിന്റെ മരണം. ഇന്നലെയാണ് നിയമസഭയിലെ ഓണാഘോഷത്തിനിടെ ജീവനക്കാരൻ കുഴഞ്ഞു വീണ് മരിച്ചത്. വയനാട് സുൽത്താൻ ബത്തേരി വാഴേൽ ഹൗസിൽ കുഞ്ഞബ്ദുള്ളയുടെയും ഐഷയുടെ മകൻ വി ജുനൈസാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. നിയമസഭാ ലൈബ്രറിയിലെ ജീവനക്കാരനാണ് ജുനൈസ് അബ്ദുള്ള. നൃത്തപരിപാടിക്കിടയിലാണ് കുഴഞ്ഞു വീണത്. നിലമ്പൂർ മുൻ M L A P V അൻവറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു ജുനൈസ്. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ഡാൻസ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ ജുനൈസ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൂന്ന് മണിയോടെയായിരുന്നു ദാരുണ സംഭവം. ഓണസദ്യയ്ക്ക് ശേഷം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതോടെ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ ജീവനക്കാരുടെ കലാപരിപാടികൾ നടക്കുമ്പോഴായിരുന്നു സംഭവം. സ്റ്റേജിൽ നൃത്തം അവതരിപ്പിക്കുന്നതിനിടെ ജുനൈസ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇത്തവണത്തെ ഓണാഘോഷവേളകളിലെ ഹിറ്റ് പാട്ടായിരുന്ന ഓണം മൂട് ആഘോഷത്തിമിർപ്പിന്റെ ആരവമുയരുന്ന ഗാനത്തിന് ചുവടുവെച്ചപ്പോഴായിരുന്നു ജുനൈസ് കുഴഞ്ഞു വീണ് മരിച്ചത്. കാൽ വഴുതി വീണെന്നാണ് ഒപ്പമുള്ളവർ ആദ്യം കരുതിയത്. എഴുന്നേൽക്കാതിരുന്നതോടെ ജുനൈസിനെ നിയമസഭയിലെ ആംബുലൻസിൽ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നന്ദൻകോട് നളന്ദയിലെ സർക്കാർ ക്വാർട്ടേഴ്സിലായിരുന്നു താമസം. കായിക പ്രേമിയായിരുന്നു ജുനൈസ്. ദിവസവും രാവിലെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഓടാനും വ്യായാമം ചെയ്യാനും എത്തുമായിരുന്നു. ഒരു മാസം മുൻപ് നെഞ്ചുവേദനയെ തുടർന്ന് ചികിത്സ തേടിയിരുന്നതായി അടുത്ത ബന്ധു പറഞ്ഞു. ഓണാഘോഷത്തിലെ അത്തപ്പൂക്കള മത്സരത്തിൽ ജുനൈസ് പങ്കെടുത്ത ടീമിനായിരുന്നു മൂന്നാം സ്ഥാനം. ഇതിനുശേഷം നടന്ന വടംവലി മത്സരത്തിൽ ജുനൈസിന്റെ ടീം ഒന്നാം സ്ഥാനം നേടി. സ്പീക്കർ എ എൻ ഷംസീറാണ് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തത്. ജീവനക്കാർക്കൊപ്പം ഓണസദ്യ കഴിച്ച ശേഷം സ്പീക്കർ മടങ്ങി. തുടർന്നാണ് കലാപരിപാടികൾ ആരംഭിച്ചത്. ജുനൈസിന്റെ മരണത്തെ തുടർന്ന് പിന്നീട് പരിപാടികൾ നിർത്തിവെച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് കാറ്റലോഗ് അസിസ്റ്റന്റായി ജുനൈസ് നിയമസഭാ ലൈബ്രറിയിൽ എത്തിയത്. പതിനാല് വർഷമായി നിയമസഭയിൽ ജോലി ചെയ്തു വരികയാണ് Junais. P V Anvar M L A ആയിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫായി പ്രവർത്തിച്ചിരുന്നു. അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് നിയമസഭയിലേക്ക് മടങ്ങിയത്. സംഭവത്തെ തുടർന്ന് നിയമസഭയിലെ ഓണാഘോഷം നിർത്തിവെച്ചു. മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചൊവ്വാഴ്ച നിയമസഭയിൽ പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകും. ജുനൈസിന്റെ നിര്യാണത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ അനുശോചനം അറിയിച്ചു. റസീനയാണ് ജുനൈസിന്റെ ഭാര്യ. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ നജാദ് അബ്ദുള്ള, ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ നിഹാദ് അബ്ദുള്ള എന്നിവർ മക്കളാണ്.